ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വകവരുത്തുമെന്ന് ഹൂതികളുടെ മുന്നറിയിപ്പ്. ഹൂതി തലവൻ അബ്ദുൽ മാലിക് അൽ ഹൂതിയെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഹൂതികളുടെ പ്രഖ്യാപനം. നെതന്യാഹു ഉള്ളിലുള്ളപ്പോൾ ബെൻഗൂറിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ടതാണെന്നും ഇനി കൊല്ലാൻ മടിക്കില്ല എന്നുമാണ് ഹൂതി നേതാവ് നസർ അൽ ദിൻ അമർ പറഞ്ഞിരിക്കുന്നത്. ആക്രമണം തുടരാനാണ് ഭാവമെങ്കിൽ ഹൂതികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂതിയെ തന്നെ വകവരുത്തുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേലിന് നേരെ മിസൈലുകൾ തൊടുക്കാനാണ് ഭാവമെങ്കിൽ വേദനാജനകമായ തിരിച്ചടികളാകും ഹൂതികളെ കാത്തിരിക്കുന്നത്. ദൈവറിനോടും സിൻവാറിനോടും ബൈറൂത്തിലെ നസ്രുള്ളയോടും ടെഹ്റാനിലെ ഹനിയയോടും ചെയ്തതുപോലെ നിർദാക്ഷിണ്യം തീർത്തുകളയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പിന് പിന്നാലെയാണ് നെതന്യാഹുവിനെതിരെ ഹൂതികളുടെ ഭീഷണി വരുന്നത്. അതേസമയം ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളിൽ കടുത്ത ബോംബാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. വെള്ളിയാഴ്ച ഇസ്രായേൽ യമനിലെ ചെങ്കടൽ തുറമുഖങ്ങളായ ഹുദൈദ, സാലിഫ് എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തി. ഹൂതി സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടർന്നു. ഇസ്രായേലിനെതിരായ മിസൈൽ ആക്രമണങ്ങൾ തുടർന്നാൽ ഗ്രൂപ്പിന്റെ ഉന്നത നേതാവ് ഒരു ലക്ഷ്യമായി മാറിയേക്കാമെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ പലസ്തീനികളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ ഇസ്രായേലിന് നേരെ മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും US കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നിർത്താൻ അവർ സമ്മതിച്ചു. മറുപടിയായി ഇസ്രായേൽ പ്രതികാര ആക്രമണം നടത്തി. മേയാറിന് യമനിലെ സനായിലെ പ്രധാന വിമാനത്താവളത്തിന് കേടുപാടുകൾ വരുത്തുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതുൾപ്പെടെ വെള്ളിയാഴ്ച ഇസ്രായേൽ സൈന്യം എട്ടാമത്തെ ആക്രമണത്തിൽ ഹൂതി ലക്ഷ്യങ്ങളിൽ 30-ലധികം വെടിക്കോപ്പുകൾ വർഷിച്ചു. ഹൊദൈദ, സാലിഫ് തുറമുഖങ്ങൾ ആയുധങ്ങൾ കൈമാറാൻ ഉപയോഗിക്കുന്നുണ്ടെന്നും ആ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ താമസക്കാരെ പ്രേരിപ്പിച്ചതായും സൈന്യം പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തെ തുടർന്ന് ഹൊദൈദയിലെ താമസക്കാർ 4 വലിയ സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടു. തുറമുഖത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ടു. യമനിലെ ഹുദൈദ, സാലിഫ് തുറമുഖങ്ങളിലെ ഹൂതി തീവ്രവാദ ഭരണകൂടത്തിന്റെ തീവ്രവാദ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങൾ IDF ആക്രമിച്ചു തകർത്തു. ആയുധങ്ങൾ കൈമാറാൻ ഈ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഹൂതികൾ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ ആസൂത്രിതമായും നിന്ദ്യമായും ചൂഷണം ചെയ്യുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്, ഇസ്രായേൽ പ്രതിരോധ സേന എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറഞ്ഞു. പ്രദേശവാസികൾക്ക് നിരവധി മുൻകൂർ മുന്നറിയിപ്പുകൾ നൽകിയതിനു ശേഷമാണ് ആക്രമണം നടത്തിയതെന്ന് IDF പറഞ്ഞു. ലക്ഷ്യമിട്ട സ്ഥലങ്ങൾക്ക് സമീപം താമസിക്കുന്ന സാധാരണക്കാർക്കുണ്ടാകുന്ന അപകട സാധ്യത കുറയ്ക്കുന്നതിനാണ് ഇത് ഉദ്ദേശിച്ചത്. ഹൂതികളുടെ ആക്രമണം തടയുന്നതിനുള്ള ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധത അടിവരയിടുന്ന ഈ തുറമുഖങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏതെങ്കിലും ശത്രുതാപരമായ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ തുടർന്നും തടയും എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് പ്രസ്താവന അവസാനിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. ഹൂതികൾ ഇസ്രായേൽ രാജ്യത്തിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടാൽ അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കും. ഞങ്ങൾ നേതാക്കളെയും വേദനിപ്പിക്കും. ഹമാസിന്റെ യഹ്യ സിൻവർ, ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രല്ല, എന്നിവരുൾപ്പെടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്ന തീവ്രവാദികളുടെ പട്ടികയിൽ ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തിയും ചേരുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഹൂതികളുടെ മുതിർന്ന നേതാവായ മുഹമ്മദ് അലി അൽ ഹൂത്തി ഇസ്രായേലി ഭീഷണികളെ മിഥ്യാധാരണകൾ എന്ന് തള്ളിക്കളഞ്ഞു. നേടാൻ കഴിയാത്ത ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് സമയം വാങ്ങാനുള്ള ശ്രമങ്ങളാണിവയെന്ന് എക്സിൽ അദ്ദേഹം കുറിച്ചു. ഗാസയിലെ ഹമാസിനും ലബനനിലെ ഹിസ്ബുള്ളയ്ക്കുമൊപ്പം ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ ഭാഗമാണ് ഹൂതികൾ. യമനിലെ ജനസംഖ്യയുടെ 60% അവർ നിയന്ത്രിക്കുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹൂതികൾ ഇസ്രായേലിനെതിരെ ഡസൻ കണക്കിന് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയിൽ മിക്കതും തടയുകയോ പരാജയപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. News desk Karma News.